പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പാർട്ടിയുടെ ഇന്ത്യൻ മണ്ണിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ S U C I കമ്മ്യൂണിസ്റ്റിൻ്റെ എഴുപത്തിരണ്ടാം സ്ഥാപന വാർഷികം ഇന്ന് ഇന്ത്യയെമ്പാടും ആചരിക്കുകയാണ്. പക്ഷേ കോവിഡ് പത്തൊൻപത് എന്ന മഹാമാരിയോട് ലോകമെമ്പാടുമുള്ള മനുഷ്യർ, മനുഷ്യരാശി എന്ന് തന്നെ പറയാം, നടത്തുന്ന വളരെ വലിയ ഒരു പോരാട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമ്മുടെ party S U C I communist ഈ യുഗം ദർശിച്ച സമുന്നതരായ മാർക്സിസ്റ്റ് ദാർശനികരിൽ ഒരാളായ സഖാവ് ശിവദാസ് ഘോഷിൻ്റെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ട് വർഷം മുമ്പ് രൂപീകരിക്കപ്പെടുമ്പോൾ ആ കാലത്ത് നില നിന്നിരുന്ന ലോക സാഹചര്യം വളരെ ആവേശകരമായ ഒന്നായിരുന്നു എന്നത് ഓർക്കാതെ വയ്യ. ലോകമെമ്പാടും മുതലാളിത്ത സാമ്രാജ്യത്വ ഫാസിസ്റ്റ് ശക്തികൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് ലോകം മുന്നേറുന്ന ഒരു കാലഘട്ടമായിരുന്നത്. തൊഴിലാളി വർഗ വിപ്ലവ സമരങ്ങൾ വിജയം വരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ വിജയം വരിക്കുകയും സാമ്രാജ്യത്വത്തെ ഏഷ്യൻ ആഫ്രിക്കൻ കരകളിൽ നിന്ന് ആട്ടിപ്പായിക്കുകയും ചെയ്ത കാല കാലഘട്ടമായിരുന്നു അന്ന്. ലോകത്തെവിടെയും പുരോഗമന മുന്നേറ്റങ്ങൾക്ക് അണിചേർന്നുകൊണ്ട് യുവജനങ്ങൾ, സാധാരണക്കാർ, തൊഴിലാളികൾ ലക്ഷോപലക്ഷങ്ങളായി പ്രക്ഷോഭ വേദികളിലും പോരാട്ട വേദികളിലും അണിനിരക്കുന്ന കാലഘട്ടമായിരുന്നു അത്. ഏതാണ്ട് ലോകത്തിൻ്റെ മൂന്നിലൊന്ന് സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിക്ക് കീഴിൽ വരുന്ന ഒരു സാഹചര്യം അതുണ്ടാക്കി. പക്ഷേ നിർഭാഗ്യവശാൽ ചരിത്രം പിന്നീട് ദർശിച്ചത് മറ്റൊന്നാണ്. പ്രത്യേകിച്ച് സ്റ്റാലിൻ എന്ന മഹാനായകൻ്റെ കാലശേഷം, നിര്യാണത്തിന് ശേഷം ലോകമെമ്പാടും സോഷ്യലിസത്തിന് ഒരു വലിയ തിരിച്ചടി നേരിട്ടു. ആ തിരിച്ചടി താൽക്കാലികമാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ എങ്കിൽ തന്നെയും അതിൻ്റെ ആഘാതം ഇന്നും മുന്നേറ്റങ്ങളെ ആകമാനം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിലൂടെ ഉണ്ടായി വന്ന ഏറ്റവും വലിയ ഒരു ദയനീയമായ സംഗതി, ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും മുതലാളിത്ത സാമ്രാജ്യത്വ രാജ്യങ്ങളിലും അങ്ങേയറ്റം പിന്തിരിപ്പന്മാരായ ഭരണാധികാരികൾ അധികാരത്തിൽ വന്നിരിക്കുന്നു എന്നതുമാണ്. എന്ന് തന്നെയുമല്ല, സോഷ്യലിസം വന്യക്കൊടി പാറിച്ചുകൊണ്ട് നിലനിന്നിരുന്ന കാലങ്ങളിൽ ലോകമെമ്പാടുമുള്ള തൊഴിലാളി വർഗം ജനാധിപത്യ ജനകീയ പ്രക്ഷോഭണങ്ങളിലൂടെ നേടിയെടുത്ത ജനാധിപത്യ അവകാശങ്ങൾ ഒന്നൊന്നായി ഇന്ന് ഭരണവർഗം, മുതലാളിത്ത വർഗം ബല ബലാത്കാരേണ തിരിച്ചു പിടിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നു. മുതലാളിത്തത്തിനാകട്ടെ സ്വയമേവ നിലനിൽക്കുവാനുള്ള പാങ്ങില്ല. അവർ ജന്മനാ തന്നെ അവരെ പിടികൂടിയിട്ടുള്ള കൊടിയ പ്രതിസന്ധിക്ക് ഇരയാണ്. മുതലാളിത്തത്തിന് സ്വന്തം പ്രതിസന്ധിയെ മറികടക്കാനുള്ള ശക്തിയില്ല, കഴിവില്ല, ഗതിയുമില്ല. അതുകൊണ്ട് ആ പ്രതിസന്ധി ആ വ്യവസ്ഥയ്ക്ക് കീഴിൽ ജീവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ ജീവിതത്തെയാണ് ഏറ്റവും അധികം പിടികൂടിയിരിക്കുന്നത്. പോംവഴികളുമില്ല, പുറത്തേക്ക് പോകുവാനുള്ള മാർഗങ്ങളുമില്ല. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥയിൽ മാർക്സിസം ലെനിനിസം എന്ന ദർശനത്തെ ആധാരമാക്കി നടക്കുന്ന വിപ്ലവ മുന്നേറ്റങ്ങൾക്കും തൊഴിലാളി വർഗ സമരങ്ങൾക്കുമല്ലാതെ ലോകത്ത് യാതൊരു സാങ്കത്യവുമില്ല എന്ന അവസ്ഥയാണുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ party S U C I Communist Party എഴുപത്തിരണ്ട് വർഷങ്ങളിലൂടെയുള്ള അതിൻ്റെ പ്രക്ഷോഭണത്തിലൂടെയും പ്രയാണത്തിലൂടെയും ഇന്ന് ലോകത്ത് വളർച്ചയുടെ ദിശ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരേയൊരു പ്രസ്ഥാനമെന്ന നിലയിൽ അതിൻ്റെ വ്യക്തിത്വം കാട്ടിക്കൊണ്ട് നിലകൊള്ളുന്നു. ഒരുപക്ഷേ ഈ എഴുപത്തിരണ്ട് വർഷം പ്രവർത്തിച്ച ഈ പാർട്ടി എന്ത് നേടി എന്നൊരു ചിന്തയുണ്ടാകും. എന്ത് നേടി എന്ന് ചോദിക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരു പാർട്ടിയുടെ നേട്ടം അവർക്ക് ലഭിക്കുന്ന വോട്ടുകളുടെ എണ്ണത്തിലും അവർ കരസ്ഥമാക്കുന്ന വിജയങ്ങളുടെ ബലത്തിലും ഒക്കെയാണ് കണക്കാക്കപ്പെടുക. പക്ഷേ ബൂർഷ്വാ പാർലമെൻറ്റുകളിലൂടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളും അതിലൂടെ ഉണ്ടായി വരുന്ന ഭരണക്രമങ്ങളുമെല്ലാം ഈ രാജ്യങ്ങളിൽ ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടുന്നതിൽ തുലവും പരാജയപ്പെടുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. കാരണം ഏതൊരു പാർട്ടി ഭരിച്ചാലും മുതലാളിത്ത ഭരണ സംവിധാനത്തിൽ, മുതലാളിത്ത ഭരണകൂട സംവിധാനത്തിൽ, മുതലാളിത്ത സമ്പദ് സംവിധാനത്തിൽ അത് സഹജമായത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുതലാളിത്ത വ്യവസ്ഥ ഉൾപ്പെടെ അതിനോടൊട്ടി നിൽക്കുന്ന സർവരെയും ജീവിത പ്രതിസന്ധിയിലും പ്രാരാബ്ധത്തിലും കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലുമാക്കുന്ന ഒരു കാലഹരണപ്പെട്ട വ്യവസ്ഥിതിയായി മുതലാളിത്തം മാറിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഒരു പരിഹാര മാർഗം സോഷ്യലിസവും കമ്മ്യൂണിസവും മാത്രമേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം സഖാവ് ശിവദാസ് ഘോഷ് മനസ്സിലാക്കിക്കൊണ്ടാണ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് ആദർശം വന്നതിന് ശേഷമാണ് സഖാവ് ശിവദാസ് ഘോഷ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രവേശിക്കുന്നത്. സ്വാതന്ത്ര്യ സമ്പാദനത്തിനും മുമ്പേ അവർ നന്നേ കുട്ടികളായിരിക്കുമ്പോൾ, ബാലന്മാരായിരിക്കും. സഖാവ് ശിവദാസ് ഘോഷും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ദീർഘകാലം ജയിൽവാസം അനുഭവിച്ചവരാണ്. പക്ഷെ അവർക്ക് അവിടെ നിന്ന്, ആ രാഷ്ട്രീയ ഗോദായിൽ നിന്ന് മാർക്സിസത്തിൻ്റെ ബാലപാഠങ്ങളും ഉയർന്ന പാഠങ്ങളും മനസ്സിലാക്കുവാൻ കഴിഞ്ഞതിൽ പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മോചനത്തിൻ്റെ പാത ഇത് മാത്രമാണ് ലോകത്ത് എന്ന വളരെ അഗാധമായ ബോധമുണ്ടായി. അതിനുവേണ്ടി, അത് നടപ്പാക്കാൻ വേണ്ടി മുൻ മുൻപന്തിയിൽ നേതൃത്വമായി നിൽക്കേണ്ടുന്ന സംഘടന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് രൂപപ്പെടുത്തിയെടുക്കുകയാണ് മറ്റ് എന്തിനേക്കാളും ആവശ്യമെന്ന ബോധത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിനുവേണ്ടിയുള്ള സ്വയം സമർപ്പണമാക്കി ജീവിതത്തെ അവർ മാറ്റിയത്. അന്ന് ഇന്ത്യയിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് എന്നറിയപ്പെടുന്ന പാർട്ടികളുണ്ട്. അവരെ അവഗണിച്ചുകൊണ്ടോ ധിക്കരിച്ചുകൊണ്ടോ ഉള്ള പോക്കായിരുന്നില്ല സഖാവ് ശിവദാസ് ഘോഷിൻ്റേത്. ആ പാർട്ടിയെ വളരെ ആഴത്തിൽ പഠിച്ചുകൊണ്ട് അദ്ദേഹം ആ പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ, പേരിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളടക്കത്തിലും അന്തസത്തയിലും കമ്മ്യൂണിസം ഒട്ടുമില്ലാത്ത ഒരു പാർട്ടിയാണ് എന്ന ഒരു ബോധത്തെ ബോധത്തിലെത്തിയതിന് ശേഷമാണ്, ആ പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ തിരസ്കരിച്ചതിന് ശേഷമാണ് പുതിയൊരു പ്രസ്ഥാനം ഉണ്ടാക്കുവാനുള്ള പ്രയത്നം അദ്ദേഹം തുടങ്ങിയത്. അതും നിലനിന്നു പോകുന്ന ഏതെങ്കിലും പ്രസ്ഥാനമാണ്. പ്രസ്ഥാനത്തെ പേര് മാറ്റി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാക്കുന്നതിനോട് അദ്ദേഹം യോജിച്ചില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാൽ തൊഴിലാളി വർഗ വിപ്ലവ പാർട്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ തൊഴിലാളി വർഗത്തിൻ്റെ മുന്നണി പടയാളി എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെല്ലാം ഗുണഗണങ്ങൾ ആവശ്യമാണോ അതെല്ലാം രൂപപ്പെടുത്തപ്പെട്ടുകൊണ്ട് മാത്രമേ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുവാനാവൂ എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് മാർക്സും ഏംഗൽസും ലെനിനും സ്റ്റാലിനും എല്ലാം പാർട്ടി രൂപീകരണ പ്രക്രിയയിലും പാർട്ടിയെ ബലപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രക്രിയയിലും അനുവർത്തിച്ചിരുന്ന രീതികളും സമ്പ്രദായങ്ങളും അവർ രൂപപ്പെടുത്തിയെടുത്ത സിദ്ധാന്തങ്ങളുമെല്ലാം വളരെ ആഴത്തിൽ മനസ്സിലാക്കിയെടുത്തുകൊണ്ടും അദ്ദേഹം ഇന്ത്യൻ ഇന്ത്യയിൽ ഈ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വശാസ്ത്രം സമൂർത്തമാക്കാൻ ഉള്ള പ്രയത്നം തുടങ്ങി.
അതിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യത്നം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഇന്ത്യയിൽ, കർഷക പ്രധാനമായ ഇന്ത്യയിൽ, വിശേഷിച്ച് പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും കർഷക കർഷകർക്കും ദരിദ്ര കർഷകർക്കും ഒന്നും വിദ്യാഭ്യാസം കരഗതമാകാൻ പാങ്ങില്ലായിരുന്ന ഇന്ത്യയിൽ ആശയവും ആദർശവും വിദ്യാഭ്യാസത്തിലൂടെയും മറ്റു ഭാഷകളിലൂടെയും നേടിയെടുക്കുക എന്നത് വളരെ സ്വാഭാവികമായ ഒരാവശ്യകതയായി തീർന്ന ഇന്ത്യയിൽ ഇടത്തരക്കാരുടെ ഭാഗത്തു നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി ആൾക്കാർ വരിക എന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കണമെങ്കിൽ ഡി ക്ലാസ് ഇൻ്റലിജൻഷ്യയുടെ പ്രാധാന്യം എന്താണ് എന്ന് അദ്ദേഹം വളരെ ആഴത്തിൽ മനസ്സിലാക്കി. അങ്ങനെ വിദ്യാസമ്പന്നരായ കേഡർമാർ പാർട്ടി രൂപപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നവരെ അവരുടെ വർഗാന്തരീകരണത്തിനുള്ള സുവ്യക്തമായ സമര പദ്ധതികൾ പാർട്ടിക്കുള്ളിൽ സ്വീകരിച്ചുകൊണ്ട് ഇടത്തരക്കാരെ ചിന്താഗതിയിലും പ്രവർത്തനത്തിലും രീതിയിലും സമ്പ്രദായത്തിലും മനോഭാവത്തിലും എല്ലാം അടിമുടി മാറ്റി തൊഴിലാളി വർഗത്തിൻ്റെ ശൈലിയിലേക്കും സംസ്കാരത്തിലേക്കും കൊണ്ടുവരുവാനുള്ള ഒരു വലിയ ശ്രമം സഖാവ് ശിവദാസ് ഘോഷ് നടത്തി. അതെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ ഉൾക്കൊള്ളുന്ന പാർട്ടി എന്നാണ് അർത്ഥം. കമ്മ്യൂണിസ്റ്റുകളെന്നാൽ ഏറ്റവും ബോധമുള്ള തൊഴിലാളി വർഗ പ്രതിനിധികൾ എന്നാണ് അർത്ഥം. അതുകൊണ്ട് എസ് യു സി I രൂപപ്പെടുത്തിയെടുക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനം എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട ഒന്നായിരുന്നില്ല. സ്വകാര്യ സ്വത്തിൽ നിന്ന് മാത്രമല്ല, സ്വകാര്യ സ്വത്തുടമാ ബോധത്തിൽ നിന്ന് പോലും മുക്തരായ കേഡേഴ്സിനെയും ലീഡേഴ്സിനെയും രൂപപ്പെടുത്തിയെടുക്കുവാനുള്ള ഒരു വലിയ പോരാട്ടമായി സ്വന്തം ജീവിതത്തിൽ ആരംഭിച്ച് തൻ്റെ കൂടെ വന്ന വന്നു ചേർന്ന നൂറുകണക്കിന് സഖാക്കളിലേക്കത് പകർന്ന് തൊഴിലാളി വർഗ വിപ്ലവ മുന്നേറ്റത്തിനായി സ്വയം സമർപ്പിച്ച, വിപ്ലവത്തിൻ്റെ താല്പര്യവുമായി സ്വയം താതാത്മ്യപ്പെട്ട വിപ്ലവ സംഘാടകരുടെയും വിപ്ലവ നേതാക്കളുടെയും ഒരു ശൃംഖല അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തു. അവരിൽ നിന്ന് പാർട്ടി രൂപപ്പെടുത്തി. ഇന്ന് എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഈ പാർട്ടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇന്ത്യൻ മണ്ണിൽ ആദർശാധിഷ്ഠിതമായി, വിശേഷിച്ച് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ദർശനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്തപ്പെട്ടിട്ടുള്ള പാർട്ടികളിൽ S U C I communist party അല്ലാതെ ഒരു പാർട്ടിക്കും ഈ ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ സമരപാതയിൽ അടിയുറച്ച് നിന്നുകൊണ്ടുള്ളൊരു മുന്നേറ്റം സാധ്യമായിട്ടില്ല. ഇവിടെ പാർട്ടി മുന്നേറുക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നതേയല്ല. കാരണം തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന നേട്ടങ്ങളിലൂടെ സാമൂഹ്യ പരിവർത്തനം വരുത്താൻ ലക്ഷ്യമിടുന്ന പാർട്ടിയല്ല ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മറിച്ച് നിലനിൽക്കുന്ന മുതലാളിത്ത സാമൂഹ്യ ഉൽപാദന ക്രമത്തെ അടിമുടി മാറ്റി അതിൻ്റെ സ്ഥാനത്ത് ഒരു സോഷ്യലിസ്റ്റ് ഉൽപാദന ക്രമം സ്ഥാപിക്കുവാനുള്ള ജനകീയ മുന്നേറ്റം സംഘടിപ്പിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിന് തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനം ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ അവർ നടത്തും. പക്ഷേ തെരഞ്ഞെടുപ്പുകളിലൂടെ ഒരു വിപ്ലവ പരിവർത്തനമെന്ന സങ്കല്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തീരെയില്ല. ഇന്ത്യൻ മണ്ണിൽ സ്വതന്ത്ര ഭാരതത്തിൽ രൂപപ്പെടു സ്വതന്ത്ര ഭാരതത്തിലോ അതിന് മുമ്പ് തന്നെ രൂപപ്പെട്ട അസംഖ്യം ദേശീയ പാർട്ടികളിൽ വെച്ച് വളരുന്ന party S U C I communist പാർട്ടിയാണ്. എളിയ തോതിൽ ബംഗാളിലെ ഒരു ചെറിയ പട്ടണത്തിൽ ജോയ് നഗറിൽ അറിയപ്പെടാത്ത ഏതാനും പേർ ചേർന്ന് തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ഭാരതത്തിൻ്റെ ഏതാണ്ടെല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. വിവിധ വിഭാഗം ജനങ്ങളെ സംഘടിപ്പിക്കുന്ന പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. തൊഴിലാളികളെ, കർഷകരെ, സ്ത്രീകളെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ, അങ്ങനെ നാനാപ്രകാരമുള്ള ബഹുജനങ്ങളെ അവരവരുടെ സംഘടനകളിൽ, സമര സംഘടനകളിൽ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെയെല്ലാം ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ കീഴിലേക്ക് കണ്ണി ചേർത്തുകൊണ്ട് എത്രയും വേഗം ഒരു വിപ്ലവ സമരം രൂപപ്പെടുത്തി ഇന്ത്യയിലെ വ്യവസ്ഥിതിക്ക് തന്നെ അടിസ്ഥാനപരമായ മാറ്റമുണ്ടാക്കുവാനുള്ള പ്രയത്നം ഈ പ്രസ്ഥാനം, എസ് യു സി ഐ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരുന്നു. സഖാവ് ശിവദാസ് ഘോഷ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അന്തരിച്ചു. അതിനുശേഷം വളരെ വലിയ ഒരു വിപ്ലവ നേതാവുമായിരുന്ന സഖാവ് നിഹാർ മുഖർജി ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അദ്ദേഹവും അന്തരിച്ചതിന് ശേഷം ഇന്ന് പാർട്ടിയെ സഖാവ് പ്രഭാഷ് ഘോഷ് നയിച്ചുകൊണ്ടിരിക്കുന്നു. ശരിയാണ്, ഈ പാർട്ടി പാർലമെൻ്ററി രംഗത്ത് തിളങ്ങുന്ന വിജയങ്ങൾ നേടുന്ന പാർട്ടിയല്ല. പക്ഷേ ഇന്ത്യയിലെമ്പാടും നൂറുകണക്കിന് ആദർശാധിഷ്ഠിതമായ പ്രവർത്തനത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് വിപ്ലവ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള അർപ്പണബോധത്തോടുകൂടിയുള്ള ജീവിതമല്ലാതെ മറ്റൊരു ജീവിതവും തങ്ങൾ തങ്ങൾക്കില്ല എന്ന് പ്രഖ്യാപിച്ച് അത് നടപ്പാക്കിക്കൊണ്ട് പ്രവൃത്തിയെടുക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ ഈ പാർട്ടിക്ക് ഇന്നുണ്ട്. യഥാർത്ഥത്തിൽ ആദർശാത്മകമായ ഒരു ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ ദർശനം ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞ എന്നിടത്താണ് S U C I communist പാർട്ടിയുടെ വിജയം കുടികൊള്ളുന്നത്. ഇന്ന് നമ്മൾ എഴുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ ഇനിയും നമ്മളുടെ മുമ്പിൽ പാത നീണ്ടു കിടക്കുകയാണ്, പോരാട്ടത്തിൻ്റെ പാത. അത് കൂടുതൽ വിഷമകരമായ സാഹചര്യങ്ങളിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏത് വിഷമകരമായ സാഹചര്യമാണെങ്കിലും മാർക്സിസത്തിനാണ് ആത്യന്തികമായ വിജയം എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് നമ്മുടെ പാർട്ടിയുടെ S U C I communist പാർട്ടിയുടെ മുന്നേറ്റത്തിലൂടെ നമുക്ക് മറ്റുള്ളവർ കൊടുക്കുവാൻ സാധിക്കുന്ന സന്ദേശം. അതുകൊണ്ട് പാർട്ടിയുടെ ഈ എഴുപത്തിരണ്ടാം സ്ഥാപക സ്ഥാപന ദിനാചരണ വേളയിൽ പാർട്ടി പ്രവർത്തകർ ആ സകലം സഖാവ് ശിവദാസ് ഘോഷ് കാണിച്ചു തന്ന ആ കമ്മ്യൂണിസ്റ്റ് ജീവിത ദർശനം കൂടുതൽ ആഴത്തിൽ സ്വന്തം ജീവിതത്തിൽ സ്വാംശീകരിച്ച് കൂടുതൽ അർപ്പണ മനോഭാവത്തോടുകൂടി തൊഴിലാളി വർഗത്തിനും ജനങ്ങൾക്കുമായി സ്വയം സമർപ്പിച്ച് ഒരു ബദൽ ജനങ്ങളുടെ അധികാരം, ജനകീയ അധികാരം സൃഷ്ടിച്ചെടുക്കുവാനുള്ള പോരാട്ടത്തിൽ അണിനിരക്കുവാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാപകനായ മഹാനായ ഗുരുനാഥൻ, ആചാര്യൻ, ദാർശനികൻ സഖാവ് ശിവദാസ് ഘോഷിന് വിപ്ലവ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സന്ദേശം നിർത്തുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, S U C I സിന്ദാബാദ്. മഹാനായ തൊഴിലാളി വർഗ നേതാവ് സഖാവ് ശിവദാസ് ഘോഷിന് ലാൽ സലാം.